ഹലോ, അങ്ങനെ ഞങ്ങള് ഒരു ട്രിപ്പ് പോകാന്ന് വെച്ച് പ്ലാൻ ചെയ്ത് നമ്മൾ എല്ലാം ഇത്രയും നാള് വൺ ഡേ ട്രിപ്പാണല്ലോ പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ 5 ദിവസത്തേക്ക് ഒരു ട്രിപ്പ് പോവാന്ന്. അങ്ങനെ ഞങ്ങള് ഊട്ടിയാണ് കേട്ടോ എടുത്തത്. എന്തായാലും ഊട്ടിക്ക് പോവല്ലേന്ന് വെച്ചിട്ട് നമ്മള് മസനഗുഡി വഴി ഊട്ടിക്ക് പോകാനാണ് പ്ലാൻ ചെയ്തത്. എന്തായാലും ഇതാ പോകുന്ന വഴിയൊക്കെ നന്നായിട്ട് മഴയുണ്ട്. നല്ല ഒരു അടിപൊളി ക്ലൈമറ്റ് ആണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് നമ്മള് മാനന്തവാടി വഴിയൊക്കെയാണ് പോയത്. അത് നല്ല രസമാണ്. സത്യം പറഞ്ഞാൽ ഞാൻ സിനിമയ്ക്കകത്ത് മാത്രം കണ്ടൊരു സ്ഥലം അവിടെ ചെന്നിട്ട് അതൊക്കെ കണ്ടപ്പോൾ നല്ല രസമായിരുന്നു. എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങൾ കൂടുതലും ഇടുക്കി, കോട്ടയം അങ്ങനെയൊക്കെ ഇങ്ങനെ വെള്ളച്ചാട്ടവും എല്ലാം കണ്ടേക്കുന്നത്. ഈ വഴിയിലൂടെ ഞാൻ വന്നിട്ടില്ല. ഞാൻ വയനാട്, കണ്ണൂരൊക്കെ ജില്ലകളിൽ ആദ്യമായിട്ടാണ് വരണത്. അപ്പം അതിൻ്റേതായിട്ടുള്ള എക്സൈറ്റ്മെന്റ് എനിക്കുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇങ്ങനെ പോകുന്ന വഴിക്ക് ഇതാ ഇവിടെ കഴിഞ്ഞ ദിവസം മണ്ണിടിച്ചിലുണ്ടായതാ കേട്ടോ. അതൊക്കെ നമുക്ക് കാണാൻ പറ്റി. എനിക്ക് ശരിക്കും പേടിയുണ്ടായിരുന്നു, ഈശ്വരാ മണ്ണെങ്ങാനും ഇടിഞ്ഞ് വീഴുമോന്ന്. അങ്ങനെ നിങ്ങൾ കേട്ട് കാണുമായിരിക്കും. എന്നിട്ട് ഇവിടെ ബസ് റൂട്ടും എല്ലാം നിർത്തലാക്കി വെച്ചിരിക്കുകയായിരുന്നു. എന്തായാലും ഞങ്ങൾ ഒരു വിധത്തിൽ നീന്തി നീന്തി തമിഴ്നാട് എത്തി കേട്ടോ. പിന്നെ നമ്മള് ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് പോകുന്നതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് എന്താ പറയാ എൻജോയ് ചെയ്യാനും നമുക്ക് ഇച്ചിരി നമുക്ക് തോന്നുന്നിടത്തൊക്കെ നിർത്താനും എല്ലാം പറ്റുന്നതാണ്. അങ്ങനെ എന്തായാലും മഴ പിടിച്ച് അടിപൊളിയായിട്ട്, സോറി വയനാട് എത്തിയില്ലായിരുന്നു ഗൈസ്. ഇത് നമ്മുടെ മാനന്തവാടിയാണ് കേട്ടോ. ശരിക്കും ഇവിടെ നല്ല ഭംഗിയാണ്. നമ്മൾ ആ ഫിലിമിലൊക്കെ കാണുന്ന പോലെ തന്നെ അത്ര ഒരു ഗ്രാമീണ ഭംഗിയാണ് കാണാനൊക്കെ. അങ്ങനെ അവിടെ കൂടെ അവിടെ ഇറങ്ങിയൊന്നുമില്ല, മഴയാണ്, ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റില്ല കേട്ടോ. എന്തായാലും അതുവഴി പോയി പിന്നെയും കാട്ടിലൂടെ പോവുകയാണ്. ശരിക്കും പറഞ്ഞാല് എന്താ പറയാ, ഈ ഫോറസ്റ്റിലൂടെ ഒക്കെ മഴയത്ത് പോകുമ്പോ നല്ലൊരു വൈബല്ലേ. അങ്ങനെ പോയി ചെറിയൊരു മൂടൽ മഞ്ഞും മഴയും എല്ലാം ഉണ്ട്. ഊട്ടിയിലെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ക്ലൈമറ്റാ കേട്ടോ. നമുക്ക് ഇത്രയും തണുപ്പ്, അയ്യോ നമ്മൾ ചത്തു പോകുന്ന തണുപ്പാന്ന് തോന്നിപ്പോവെങ്കിലും but it's very nice place. ഏത് സമയത്ത് ചെന്നാലും നിങ്ങൾക്ക് ഊട്ടിയിൽ പോയി കഴിഞ്ഞാൽ ഒരു നഷ്ടവും ഉണ്ടാവില്ല. കാരണം നിങ്ങൾക്ക് അതുപോലെ കാണാനും അതുപോലെ കാഴ്ചകളും അതുപോലെ നല്ല റോഡുകളും എല്ലാം നല്ല സൂപ്പറാണ്. നമുക്ക് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഞങ്ങളൊരു ഉച്ച ഒരു 3:30 ആയപ്പോഴാണ് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ നമ്മള് അവിടെ ചെന്നപ്പോഴത്തേക്ക് ഒത്തിരി രാത്രിയായി പോയായിരുന്നു. ഞങ്ങളൊരു 10 മണി സമയത്തൊക്കെയാണ് കേട്ടോ ചെന്നത്.
അത് കാരണം അന്ന് വേറെ പരിപാടിയൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ ചോക്ലേറ്റ് ഒക്കെ സ്റ്റോക്ക് ചെയ്തുകൊണ്ട് പോകുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ചോക്ലേറ്റ് ഒക്കെ കഴിച്ച് കഴിച്ച് അങ്ങനെയാണ് പോയത്. പിന്നെ എനിക്കിവിടെ കണ്ണൂർ വന്നിട്ട് ഞാൻ സാധാരണ കരിക്ക് കുടിക്കും കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. നമ്മുടെ അവിടെയൊക്കെ ഒരുപാട് എന്താ പറയാ റോഡിലൊക്കെ അതുണ്ടല്ലോ. ഇവിടെ പക്ഷെ അങ്ങനെ ഇളനീരില്ല. ഇവിടെ ഷേക്കാണ്, ഇളനീർ ഷേക്ക് എന്ന് പറയുന്നത്. അതെനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഞങ്ങളുടെ അടുത്തൊക്കെ കുറച്ച് ഷേക്ക് സൂപ്പർ അല്ലേ. അങ്ങനെ ദാ ഇരുട്ടിയിട്ടുണ്ട്, നന്നായിട്ട് ഇരുട്ടി കേട്ടോ. ഞങ്ങൾ ആ സമയത്താണ് ഊട്ടിയിൽ നിന്നത്. ഇവിടെ ചെന്ന് പിന്നെ അത് കാരണം എനിക്ക് റൂമിന്റെ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ പിറ്റേ ദിവസം രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇറങ്ങിയതാണ്. ഇവിടെ ചോദിച്ചപ്പോൾ ഇവിടെ അടിപൊളി ഒരു ഹോട്ടൽ ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാണ്. ഇവിടെ നിന്നപ്പം ഞങ്ങൾ ജസ്റ്റ് പാർക്കിങ്ങിൽ നിന്നാണ്. ഇവിടുത്തെ വ്യൂ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, എന്ത് രസമാണ് നോക്കിയേ, അടിപൊളി വ്യൂ ആണ്. നമുക്ക് ആ ഒരു തണുപ്പും ആ ഒരു ക്ലൈമറ്റും ഒക്കെ അടിപൊളിയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് നമ്മുടെ റൂമിന്റെ വെളിയിലുള്ള ബാൽക്കണിയാണ് കേട്ടോ. അവിടെ നിന്ന് നോക്കുമ്പോൾ ഉള്ള ഒരു വ്യൂ ആണിത്. ഇപ്പം ഒരു രക്ഷയില്ലായിരുന്നു, സൂപ്പറായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോകുന്നത് നമ്മുടെ ടീ ഗാർഡനിലേക്കാണ്. അവിടെയാണ് നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. ഇവിടെ സത്യം പറഞ്ഞാൽ ഒരു ദിവസം ഫുള്ള് നമുക്ക് കാണാനുണ്ട്. നമുക്ക് ബൊട്ടാനിക്കൽ ഗാർഡനിലൊക്കെ കാട്ടിലും അടിപൊളി സ്ഥലമാണ്. നിങ്ങൾ വരുവാണെങ്കിൽ എന്തായാലും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലമാണ് കേട്ടോ.
നട്ടുച്ച സമയമാണ്, നട്ടുച്ച സമയം 12 മണിയാണ്.
അതുപോലെ അടിപൊളി തണുപ്പും എന്താ പറയാ നല്ല ഒരു ക്ലൈമറ്റും അതുപോലെ നമുക്ക് എന്താ പറയാ ഈ നല്ലൊരു അടിപൊളി അവരാ ഓരോ ചെടികളൊക്കെ അവിടെ വെച്ച് പിടിപ്പിക്കുന്നതും എല്ലാം നല്ല രസമാണ്.
പക്ഷെ ഇവിടെ ഭയങ്കര തണുപ്പാണ് കേട്ടോ, ഒരു രക്ഷയില്ല.
അടിപൊളിയാണ്. ഇവിടെ ഒരുപാട് കാണാനുണ്ട്. ഇതൊന്നും അല്ല ശരിക്കും പറഞ്ഞാൽ കാണാനുള്ളത്. നല്ല വ്യൂ ആണ്. അതാണ്ട് ഈ പൂവൊക്കെ കണ്ടോ, ഇതൊക്കെ ഒരുപാട് എല്ലാം നമുക്ക് അകത്ത് കയറി നമ്മളൊന്നും കളയരുത്, പക്ഷെ നമുക്ക് എല്ലാം അകത്ത് കയറി എക്സ്പ്ലോർ ചെയ്യാനൊക്കെ പറ്റും. അതിനുള്ളിലൊക്കെ നമുക്ക് ഇറങ്ങാം, അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം. എല്ലാം സൂപ്പറാണ്. ചേട്ടനെന്തായാലും തണുക്കുന്നു പറഞ്ഞിട്ട് എന്താ പറയാ മൂടിപ്പോച്ചിരിക്കുകയാണ്. നമ്മളെ പോലെ എല്ലാവർക്കും ഒന്നും തണുപ്പ് പറ്റില്ല തോന്നുന്നു. എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു, ഞാൻ ഈ ടീ ഫാക്ടറി എന്നൊക്കെ കേട്ടപ്പം നമ്മൾ മൂന്നാറും ഒക്കെ പോകുമ്പോ എന്താ ജസ്റ്റ് നമ്മൾ ടീ കുടിക്കും അത്രയല്ലേ ഉള്ളൂ. ഞാൻ ഇത്രയും കാണാനുണ്ടാവും അല്ലെങ്കിൽ ഇത്രയും ഒരു ഏക്കർ കണക്കിന് ചെറിയ സ്ഥലത്തിനകത്തിനുള്ളൊരു ടീ ഫാക്ടറി ആണെന്നൊന്നും വിചാരിച്ച പോലും ഇല്ല. അത്രയ്ക്ക് അടിപൊളിയാണ് ഇവിടെ. ഇത് നമ്മൾ എൻട്രൻസ്, നമ്മൾ കേറി വരുന്നിടത്തുള്ളതാട്ടോ. അവിടെ തന്നെ നമുക്ക് കുറേ നേരം നിൽക്കാൻ പറ്റി. കാരണം അതുപോലെ നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. നമ്മൾ കുറേ നേരം ഇവിടെ നിന്നിട്ട് വീഡിയോസ് ഒക്കെ എടുത്തു, ഫോട്ടോസ് ഒക്കെ എടുത്തു. പിന്നെ ഞാൻ ഈ ഒരേ കോസ്റ്റ്യൂമിൽ തന്നെ കുറേ ഡാൻസ് കളിക്കണമെന്ന് വെച്ചിട്ട് അല്ലെങ്കിൽ നമുക്ക് റീലൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
അങ്ങനെ കുറേ പൂവൊക്കെ കണ്ടു കേട്ടോ, കുറേ പൂവുണ്ട്. നല്ല രസമാണ്. എനിക്ക് തോന്നുന്നു എവിടെയാന്ന് തോന്നുന്നു നല്ല ഭംഗിയുള്ള കുറേ പൂക്കളുണ്ട്.
അത്ര ഭംഗിയാണ് കേട്ടോ. അതുപോലെ ഒരുപാട് വെറൈറ്റി ചെടികളുണ്ട്. അതെല്ലാം ഇവർ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. നമുക്ക് ഇവിടെ കേറുമ്പം ഒരു 50 രൂപ അത്രയെങ്ങാണ്ടേ ഉള്ളൂ ഫീസ് വരുന്നത്.
കുട്ടിപ്പട്ടണം സുട്ടിപ്പട്ടണം സുനാവാടാ എന്തോ.
പിന്നെ ഇവിടുന്ന് തന്നെ നമുക്ക് പിന്നെ കാറിനും കൂടെ കൊടുക്കണം കേട്ടോ. കാറിന് 30 രൂപ എങ്ങാണ്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഇവിടുന്ന് തന്നെ ഫ്രഷ് ആയിട്ട് ടീ തരും. ഇതൊക്കെ നല്ല അടിപൊളിയാണ്. പിന്നെ നമുക്കറിയാലോ, നല്ല സൂപ്പർ ചായ കിട്ടുന്ന സ്ഥലങ്ങളാണ് നമ്മുടെ തമിഴ്നാട്, കർണാടക എല്ലാം. അപ്പൊ നിങ്ങൾ വിചാരിക്കും കേരളത്തിൽ മോശമാണ്. കേരളത്തിൽ മോശമല്ല. എനിക്ക് കണ്ണൂർ വന്നിട്ട് ചായ നമ്മൾ കോട്ടയംകാര് കുടിക്കുന്ന ആ ഒരു ലെവലിലുള്ള ചായ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇവിടൊക്കെ വന്നപ്പം എനിക്ക് ചായ കുടിച്ചപ്പോൾ ആ പഴയ ഒരു ഓർമ്മ വന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. പിന്നെ ഈ ഫ്ലവേഴ്സ് ഒക്കെ ആണെങ്കിൽ അടിപൊളിയാണ്. അതൊക്കെ എന്താ പറയാ, നമുക്ക് വന്ന് ശരിക്കും എക്സ്പ്ലോർ ചെയ്യാൻ നല്ല ഭംഗിയാണ്. ഒരുപാട് ഒരുപാട് കാണാനുണ്ട്. അവർ ഒരുപാട് കഷ്ടപ്പെട്ട് തന്നെയാണ് ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിന്റെ പകുതി സംഭവം ഇല്ലായിരുന്നു ബൊട്ടാണിക്കൽ ഗാർഡനിൽ. അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം അത്രയ്ക്ക് അടിപൊളിയായിട്ടാണ് ഇവരെല്ലാം ഓരോന്നും സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുപോലെ ഇവിടുത്തെ ആൾക്കാരുടെ ആ ഒരു ഇത്, നമ്മളിപ്പം ടീ കുടിക്കാൻ പോയപ്പോഴും അവർ നമുക്കെല്ലാം പറഞ്ഞു തന്ന് ഇന്ന ഇന്നതാണ് എന്നെല്ലാം പറഞ്ഞ് നമുക്ക് ഫുള്ള് നമുക്ക് ഓരോ ചെടി ഇതൊക്കെ എന്താണ്, ഇതൊക്കെ ഇൻഡോർ പ്ലാന്റ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്നിന്റെ പേരും എല്ലാം നമുക്ക് വിശദമായിട്ട് പറഞ്ഞു തന്നു കേട്ടോ.
ഇതാ ഇതൊക്കെ വീട്ടിൽ വെക്കണ ചെടിയാട്ടോ ഇതൊക്കെ. 65. ഒരുപാട് ചെടിയുണ്ട്, ഒരുപാട്
അതൊക്കെ ശരിക്കും പറഞ്ഞാല് ഭയങ്കര നല്ല ഇതായിരുന്നു. അങ്ങനെ ഇതെല്ലാം നമുക്ക് കാണാൻ പറ്റി.
ഇവിടെ ഇതെല്ലാം
ഇതെല്ലാം അവർ സെയിലിന് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ ചായ കുടിച്ചു. ചായ നല്ല സുഖല്ലേ, നല്ല തണുപ്പത്ത് നല്ല ചായ കുടിക്കാൻ.
ഇവിടെ ഇങ്ങനെ മരമൊക്കെ ഉണ്ട് കേട്ടോ.
നമുക്ക് കാണുമ്പോ തന്നെ അറിയാം നല്ല കാറ്റും നല്ല തണുപ്പുമാണ് ഇവിടെ. പിന്നെ ദാ ഈ ഒരു സെക്ഷൻ ഞാൻ കണ്ടു കേട്ടോ. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളിങ്ങനെ പോകുമ്പോഴത്തേക്ക് പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ളൊരു പാർക്കും അതുപോലെ തന്നെ അത് നിങ്ങൾക്ക് കാണുമ്പോ തന്നെ അറിയാലോ, ഒത്തിരി ഇത്രയും വൈഡ് ആംഗിളാണിത്. ഇവിടെ എനിക്ക് തോന്നുന്നു ഫോട്ടോ ഇത് നമുക്ക് ഷൂട്ട് ചെയ്യാനും ഷൂട്ടിങ്ങിനൊക്കെ പറ്റിയ അടിപൊളി ലൊക്കേഷനാണ്. എനിക്ക് തോന്നുന്നു ഫോട്ടോഷൂട്ട് ഒക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് നടത്തിയാൽ സൂപ്പർ ആയിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും പിന്നെ ഫോട്ടോഷൂട്ടിന് ooty വരെ പോകാൻ പോയെന്ന്. പക്ഷെ ഞാനങ്ങ് പറഞ്ഞതാണ്, അത്രയ്ക്ക് അടിപൊളി, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ പറയാ, നമുക്ക് ഒത്തിരി നേരം സ്പെൻഡ് ചെയ്യാം. നമുക്ക് ഒരു ദിവസം ഫുള്ള് ഇവിടെ നിൽക്കാനുള്ള അത്ര ഇതുണ്ട് കേട്ടോ. ഇതാ ഇത് കണ്ടോ, കൊച്ചു കൊച്ചു ഹട്ടുകള്, അതുപോലെ തന്നെ പഴയ എന്താ പറയാ, ഒരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവിടെ അവർ ചെയ്തിട്ടുണ്ട്. വേസ്റ്റ് ഒക്കെ വെച്ചിട്ട് ഓരോരോ സാധനങ്ങള് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ നല്ല രസമായിരുന്നു.
പിന്നെ ഇങ്ങനെ നമ്മൾ നടന്നു പോകുന്ന പാത്തിലെല്ലാം അവർ ചെറിയ ചെറിയ ഫ്ലവേഴ്സ് ഒക്കെ വെച്ച് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ ഒരുപാട് ഇങ്ങനെ നമുക്ക് കയറി നിന്നിട്ട് ചെയ്യാനുള്ള പിന്നെ പാർക്കൊക്കെ കാണുമ്പോൾ നമ്മൾ മറ്റേ കാര്യമല്ലേ. അങ്ങനെ എന്തായാലും ഞങ്ങൾ ചെന്നപ്പോ ആരും ഇല്ലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴാണ് കുറച്ച് കുട്ടികൾ അങ്ങോട്ടേക്കൊക്കെ വന്നത്. പിന്നെ അവര് കളിച്ചോട്ടെന്ന് വെച്ച് ഞാനിങ്ങ് പോന്നു. അത് കഴിഞ്ഞിട്ടാണെങ്കിലും നമുക്ക് ഗാർഡൻ പോലെ തന്നെ ഒത്തിരി കാണാനുണ്ട്. കുറേ ഫ്രൂട്ട്സും കുറേ കാര്യങ്ങളും അങ്ങനെ എല്ലാം ഉണ്ട്. പിന്നെ ഇവിടുന്ന് നമ്മൾ ചെടി അങ്ങനെ ഒന്നും പറിക്കരുതെന്നേ ഉള്ളൂ. ബാക്കിയെല്ലാം ഓക്കെയാണ്. അടിപൊളിയാണ്. ഒത്തിരി കാണാനുണ്ട് കേട്ടോ.
ആക്ച്വലി ഊട്ടിയിലെ കാര്യങ്ങൾ അറിയില്ല, ഇവിടെ ഭയങ്കര ചെടിയാണ്, ഭയങ്കര പൂക്കളുടെ സിറ്റി എന്നൊക്കെ പറയും.
ശരിക്കും എന്താ പറയുക.
നമുക്ക് ബൊട്ടാണിക്കൽ ഗാർഡനിൽ പോകണം കേട്ടോ. അപ്പം അതിനു മുമ്പ് ഞാൻ ജസ്റ്റ് ഇവിടെ വന്നപ്പോൾ ദാ ഇപ്പം കുറേ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം പിന്നെ അവർ എന്നെ അവിടെ നിന്ന് ഔട്ടാക്കി വിട്ടിട്ടുണ്ട്. എന്തായാലും അടിപൊളിയാണ്, നല്ല രസമാണ്. അപ്പം ഹണിമൂണൊക്കെ വരുന്നവർ വരാം കേട്ടോ, അടിപൊളി സ്ഥലമാണ്. ഇപ്പം ഈ സമയത്ത് ഇവിടെ മഴയില്ല, നമ്മുടെ നാട് പോലെ മഴയില്ല, പക്ഷെ എപ്പോഴും നല്ല മഞ്ഞ്, നല്ല കുളുകുളൂന്നിരിക്കുന്നതെന്ന് അറിയില്ലേ, ആ ഒരു ഫീലിങ്സ് ആണ്. എന്തായാലും എല്ലാവരും വരിക, ഇത് അടിപൊളി സെറ്റാണ്. ഞാൻ ഊട്ടിയിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ വരുന്നത്. ഇത് അടിപൊളിയാണ്. ഇവിടെ ഒരു ചെറിയൊരു ടെൻറ്റ് പോലെ ഇറക്കിയിട്ടുണ്ട്, നമുക്ക് നടന്നു പോകാൻ പറ്റും. കൊള്ളാം കേട്ടോ. ഇങ്ങനെ നമ്മൾ വെളിയിലോട്ട് വരുമ്പോഴത്തേക്ക് നോക്കൂ, ഇവിടെ ഫ്ലവർ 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 കണ്ടാ ചോദിച്ചാ
പിന്നെ ഞങ്ങള് എന്താണ്ട് ഡ്രസ്സ്, ഇത് ഞാൻ ആദ്യം കാണിച്ച ഫോട്ടോയ്ക്കകത്തുണ്ടായിരുന്നു. നമ്മളെ അവരുടെ അവിടുത്തെ അവരുടെ പരമ്പരാഗത ഡ്രസ്സാണെന്ന് തോന്നുന്നു തേയില പറിക്കാനുള്ള. അത് നമ്മളെ ഇടിയിപ്പിക്കും. ഇട്ടതിന് ശേഷം ഇതിന് വാടക ഏതാണ്ട് 200 ആണ് കേട്ടോ, 200 രൂപയുള്ളൂ. അതുപോലെ തന്നെ ഒരു ഫോട്ടോയ്ക്ക് 100 റുപ്പീസ് വെച്ചിട്ടാണ്. അങ്ങനെ ഫോട്ടോയും പിന്നെ നമുക്ക് കൊട്ടയൊക്കെ തരും. ഇങ്ങനെ അവരുടെ ആ ഒരു ഡ്രസ്സ് നമ്മളെ ഇടിയിപ്പിക്കും. എന്നിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാം. അവർ തന്നെ അവർക്ക് തന്നെ ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട്. നമ്മള് ഫോട്ടോ എടുക്കാനായിട്ട് അതെല്ലാം സെറ്റ് ചെയ്ത് എല്ലാം റെഡിയാക്കി തരും കേട്ടോ അവര്. നല്ല രസമുണ്ടായിരുന്നു. അപ്പൊ പിന്നെ വന്നല്ലേന്ന് വെച്ചിട്ട് ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ പോവുകയാണ്.
ഞങ്ങള് തേയിലത്തോട്ടത്തില് തേയില പറിക്കാൻ പോവുകയാണ് ഗൈസ്. നോക്കാം നമുക്ക് തേയില കിട്ടുമോ. ഇതും കൊള്ളാം കേട്ടോ. ഇത് 200 ആണ് കപ്പിൾസിന് പറയണത് ഇവിടുന്ന്. നൈസ്. എങ്ങനെയുണ്ട്? കൊള്ളാമോ?
എന്താ കൊട്ടയൊക്കെ ആയിട്ട് എന്താ തേയില പറിക്കാനായിട്ട് പോവുകയാണ്. എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു, രസമുണ്ട്. എന്തായാലും നമുക്ക് കുറച്ച് നേരമേ ഉള്ളൂ കേട്ടോ, കുറെ നേരം ഞാൻ വിചാരിച്ചു ഒരുപാട് നേരം നമുക്ക് റീലെടുക്കാനൊക്കെ കിട്ടുമെന്നൊക്കെ വെച്ചതാണ്. പക്ഷെ ഇച്ചിരി നേരത്തേക്കേ ഉള്ളൂ. അവര് നമുക്ക് ഫോട്ടോ എടുത്ത് തരുന്നു.
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളോട് പറയും, അടുത്ത ആൾക്കാര് വെയിറ്റിംഗ് ആണല്ലോ, അപ്പൊ അവർക്ക് കൊടുക്കണമല്ലോ. പിന്നെ ഞാൻ എന്റെ കയ്യിൽ കിട്ടിയ സമയം മാക്സിമം യൂസ് ചെയ്യണ പോലെ തന്നെ ഞാൻ പറ്റിയിട്ട് ഇങ്ങനെ നടന്നു, അത്ര തന്നെ.
കിട്ടരുത്.
ഞാൻ നമ്മള് കുറച്ച് കഴിഞ്ഞിട്ട് എന്താ പറയാ, നല്ല രസമുണ്ടായെന്ന് തോന്നി. പിന്നെ അവര് നമ്മളെ കൊണ്ട് കുറെ തേയിലയൊക്കെ പറിപ്പിച്ചു. പിന്നെ പോസ് ചെയ്തു. നമുക്ക് പറിച്ചു തരും കേട്ടോ, അത് മാത്രമേ പറിക്കാവുള്ളൂ. നമ്മളിതിനെ പറിക്കുന്നതായിട്ട് വെറുതെ കാണിക്കുകയേ ചെയ്യാവുള്ളൂ. എന്തായാലും അങ്ങനെ കാരണം അവർക്കിവിടെ കൃഷിയുള്ളതാണല്ലോ, അപ്പൊ പിന്നെ നമ്മളത് നശിപ്പിച്ച് കളയാൻ പാടില്ലല്ലോ. അതായിരിക്കും കേട്ടോ സമ്മതം. പിന്നെ എനിക്ക് ദൂരെ കൊടുക്കാൻ മനസ്സില്ലായിരുന്നു. അപ്പൊ എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ കുറെ പോസൊക്കെ ചെയ്താണ്. ഇതൊന്നും സത്യം പറഞ്ഞാ എഡിറ്റ് ചെയ്തില്ല കേട്ടോ. അങ്ങനെ അവര് സമയം കഴിഞ്ഞെന്ന് പറഞ്ഞു. ഞങ്ങള് ഡ്രസ്സൊക്കെ മാറി.
അപ്പോൾ നമ്മളിതാ വീണ്ടും കോസ്റ്റ്യൂമൊക്കെ മാറ്റി പഴയ കോലത്തിൽ തന്നെ ആയിരിക്കുന്നു. ഇനി നമുക്ക് ഇവിടെ അടുത്ത സ്ഥലത്തേക്ക് പോകണം കേട്ടോ. ഇത് എൻട്രൻസിന്റെ അവിടെ തന്നെയാണ് ഫോട്ടോ എടുക്കാനുള്ള സ്ഥലമൊക്കെ. അങ്ങനെ ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് നമുക്ക് വേറൊരു സൈറ്റ്, അതായത് എന്താ പറയാ, നമ്മൾ അവർ കൃഷി ചെയ്യുന്നതൊക്കെ, അതായത് ഈ തേയില തൈകളും അതുപോലെ ഈ ഗാർഡൻ ഒക്കെ സെറ്റ് ചെയ്യാനുള്ള തൈകളും എല്ലാം ഇവർ തന്നെയാണ് സെറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇവിടെ ഒത്തിരി എന്താ പറയാ, ഒത്തിരി കർഷകർ അല്ലെങ്കിൽ ഇവിടെ ഒത്തിരി ജോലിക്കാരുണ്ട് കേട്ടോ.
ഇതെല്ലാം ഇങ്ങനെ കുറേ കുറേ ആൾക്കാർ ഇങ്ങനെ എന്താ പ്ലാന്റേഷൻ പോലെ.
അവരെല്ലാരും ഭയങ്കരമായിട്ട് അവരെല്ലാം ഒരു ഹാർഡ് വർക്കിന്റെ ഒരു ഇതാണ് ഇവിടുത്തെ ഇത്രയും വലിയ വിജയം എന്ന് പറയുന്നത്.
ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഇവരിടുന്ന വളമാണെന്ന് തോന്നുന്നു കേട്ടോ. നല്ല മണമുണ്ട്.
ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഇവിടുത്തെ വളമൊക്കെയാന്ന് തോന്നുന്നു, സെറ്റ് ചെയ്തിട്ടൊക്കെയാന്ന് തോന്നുന്നു.
ഇതിലൊക്കെ നടക്കാൻ പറ്റുമോന്ന് അറിയില്ല. പിന്നെ ഞാൻ നടക്കുകയാണ്.
നല്ല മണ്ണാണ്, അതുപോലെ നല്ല രസമാണ് കാണാനൊക്കെ.
ചീത്ത വിളിക്കാൻ നിങ്ങൾക്ക് ലൈവായിട്ട് കേൾക്കാമല്ലോ.
പിന്നെ നമ്മളിങ്ങനെ പോകുമ്പോഴത്തേക്ക് നമുക്ക് ഫുള്ളായിട്ട് ഇതെല്ലാം എന്താ പറയാ, എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും.
ഓക്കെ, ഈ പൂവിൻ്റെയൊക്കെ ചെടിയാട്ടോ.
നമുക്ക് എല്ലാം അവരോട് ചോദിച്ച് മനസ്സിലാക്കുകയും എല്ലാം ചെയ്യാം കേട്ടോ. പിന്നെ ഞങ്ങൾ ഇവിടൊക്കെ നിന്നിട്ട് കുറെ ഈ പൂവിന്റെ കൂടെ ഒക്കെ നിന്ന് ഒത്തിരി ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ ഒരുപാടുണ്ട്. ഇങ്ങനെ ഓരോരോ സ്റ്റെപ്പുകളാണ്. ഇവരെങ്ങനെയാ ഇത് കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുന്നത് നമുക്കറിയില്ല. അതുപോലെ ഓരോ ഏരിയയും നമുക്ക് കൂടുതൽ കൂടുതൽ അടിപൊളിയാക്കാൻ പറ്റിയ രീതിയിലാണ്. പിന്നെ ദേ ഇതൊരു കായാണ്
എനിക്കറിയില്ല
നീലഗിരി ചായ.
കേട്ടോ. ഇത് ഒരുപാട് ഇതിന്റെ മുകളില് ഇങ്ങനെ നിൽക്കുന്ന കണ്ടു.
എന്താ സാധനം എന്നറിയില്ല, നമുക്കറിയാതെ തിന്നാൻ പാടില്ലല്ലോ.
അപ്പൊ എനിക്ക് നല്ല ക്യൂരിയോസിറ്റി തോന്നിയിട്ട് ഞാൻ താഴെ നിർത്താണ്.
താഴെ വേണം കേട്ടോ, ഞാൻ പറിച്ചതൊന്നുമല്ല, പറിക്കാൻ പാടില്ല. കാരണം ഇവിടെ ഇവർ ഓൾറെഡി നമ്മളോട് പറഞ്ഞിട്ടുണ്ട് ഒരു സാധനത്തിലും ഒന്നും പറിക്കരുത്, പൂവൊന്നും പറിക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ ഇതെന്ത് കായാന്നറിയാത്തോണ്ട് എനിക്ക് കഴിക്കാൻ പറ്റില്ല. പിന്നെ അവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടുന്ന് ഒന്നും എന്താ പറയാ, ചെടിയൊന്നും പറിക്കരുത്, പൂവൊന്നും പറിക്കരുത് എന്നൊക്കെ.
അതുകൊണ്ട് ഞങ്ങൾ പറിക്കണില്ല.
നമ്മള് ശരിക്കും പറഞ്ഞാൽ അത് നമ്മൾ പറിച്ചു കഴിഞ്ഞാല് നമ്മള് അവരോട് ചെയ്യുന്ന ഒരിതാണല്ലോ. അതുകൊണ്ട് ഞാൻ പറിച്ചില്ല. കുറച്ചു നേരം ഇങ്ങനെ നടന്നു കഴിഞ്ഞപ്പോ പിന്നെയും കോട കാണാൻ തുടങ്ങി. പിന്നെ എന്റെ കൺട്രോൾ പോയി, കാരണം അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. പിന്നെ ഞാൻ കുറച്ചു നേരം ഇങ്ങനെ ഓടിക്കളിച്ച് ഡാൻസൊക്കെ കളിച്ച് അതുവഴി നടക്കാന്ന് വെച്ചു. അടിപൊളിയാണ്, നല്ല വൈബാണ്, നമുക്ക് ബോറടിക്കുകയില്ല. ഞങ്ങൾ എനിക്ക് തോന്നുന്നു ഒരു 10 മണിക്കകത്ത് കയറിയതാണെന്ന് തോന്നുന്നു കേട്ടോ. ഇപ്പം സമയം 4 മണി, 4:30 ആയിട്ടും ആ ഒരു അടിപൊളി ആ ഒരു ഫീല് നമുക്ക് ശരിക്കും കിട്ടുന്നുണ്ട്. നമ്മൾ ഒട്ടും ടയേർഡ് ആവുന്നേ ഇല്ല.
ഇനി നമ്മൾ അടുത്ത ലൊക്കേഷനിലേക്കാണ് പോകുന്നത് കേട്ടോ. ഇതും അടിപൊളി സ്ഥലമാണ്. Doddabetta എന്ന് പറഞ്ഞിട്ട് ഊട്ടിയിലെ ഒരു അടിപൊളി സ്ഥലമാണ്.
കാണുന്നുണ്ട് അറിയില്ല, ഭയങ്കര തണുപ്പാണ്. ഉച്ചയ്ക്ക് 2 മണി ഇതായിട്ടല്ലേ, ഉച്ചയ്ക്ക് 2 മണിയാണ് സമയം കേട്ടോ.
ഇവിടെ വന്നപ്പോ തന്നെ നമ്മള് ടീ ഫാക്ടറിയിൽ, അതായത് ടീ ഗാർഡനിൽ കണ്ടതിലും അടിപൊളി ക്ലൈമറ്റ് ആണ് ഇവിടെ ഫുള്ള്. നമ്മൾ ആ പാർക്കിംഗ് തൊട്ട് തന്നെ ഇത് കണ്ടു നിങ്ങൾക്ക് മനസ്സിലായി കാണും, അത്ര അടിപൊളി ക്ലൈമറ്റ് ആണ്. അതുപോലെ ഇവിടെ ഫുള്ള് എന്താ പറയാ ക്യാപ്പ്, അതുപോലെ തന്നെ കോട്ട്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. വിലയും നന്നായിട്ട് കുറവാണ് കേട്ടോ ഇവിടെ. അങ്ങനെ ദാ ഇപ്പൊ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ അത്രയ്ക്ക് തണുപ്പാണ് ഇവിടെ.
ഭയങ്കര അടിപൊളിയാണ്.
നമ്മൾ കിടുകിടാന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ നല്ല സൂപ്പർ തണുപ്പാണ്. നമുക്ക് ഇവിടെ എൻട്രി ഫീസ് വരുന്ന 10 രൂപയോ 20 രൂപയോ അങ്ങനെ എന്തോ ഉള്ളൂ കേട്ടോ, അത്രേ ഉള്ളൂ. പക്ഷെ ഇവിടെ കയറി കഴിയുമ്പോഴേ നമുക്ക് ശരിക്കും അതിന്റെ വൈബ് മനസ്സിലാവുള്ളൂ. പിന്നെ ഞങ്ങള് ഇത്രയും ചൂട് അല്ല തണുപ്പൊക്കെ ആയതുകൊണ്ട് ചൂടോടെ ഒരു ചായ കുടിക്കാന്ന് വെച്ചു. ചായയൊക്കെ ഒരു രക്ഷയില്ല, അത്രയ്ക്ക് ടേസ്റ്റ് ആണ് കേട്ടോ. അത് എങ്ങനെ ഇവര് ചായ ഇട്ട് തന്നാലും അടിപൊളിയാണ്. അങ്ങനെ ഒരു ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഞാൻ നേരത്തെ കണ്ട ബിൽഡിങ്ങിനുള്ളിലേക്ക് കയറുകയാണ്.
നമ്മള് ഈ ഇതിന്റെ മുകളിൽ കയറുകയാണ്.
പക്ഷെ എനിക്ക് ഇവിടെ നിന്ന് നോക്കിയിട്ട് അങ്ങനെ അത്ര വലിയ ഇതൊന്നുമില്ല.
എന്താ കാര്യം എന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതിന്റെ മുകളിൽ അതിന്റെ പ്രത്യേകിച്ചൊന്നും എനിക്ക് തോന്നിയില്ല.
എനിക്ക് തോന്നുന്നു നമ്മൾ പുറത്ത് നല്ല തണുപ്പായത് കാരണം നമുക്ക് ഇച്ചിരി നേരത്തേക്ക് ഒരു റിലീഫ് കിട്ടാൻ വേണ്ടിയിട്ട് ഇവര് ഈ അകത്ത് കയറ്റി നിർത്തണതാന്ന് തോന്നുന്നു കേട്ടോ. അത്രേ ഉള്ളൂ. പിന്നെ ഈ വെളിയിൽ നമ്മൾ ഈ സ്റ്റെപ്പിന്റെ അവിടെ ഒക്കെ നിൽക്കുമ്പോഴത്തേക്ക് നമ്മൾ എന്താ പറയാ, കാറ്റടിച്ച് ഉരുണ്ട് വീഴാൻ പോയില്ലേ, അതുപോലെയാണ് കാറ്റ് വന്ന് ഭയങ്കര ശക്തിയിലാണ് അടിക്കുന്നത്.
ജസ്റ്റ് ഭയങ്കര തണുപ്പാണ്. ഇവിടെയാണ് ഊട്ടിയിലെ ഏറ്റവും കൂടുതൽ തണുപ്പുള്ള സ്ഥലം.
അങ്ങനെ അതും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ.
ഞാൻ പോണത് അടുത്ത സൈഡിലേക്കാണ്.
അത് സൂപ്പർ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങള് ഇങ്ങനെ താഴോട്ട് ഇറങ്ങി പോകുന്ന ഓരോരോ ചെറിയ ചെറിയ ഇതുണ്ട് കേട്ടോ.
ഇത് കൊള്ളാട്ടോ. ഇതിങ്ങനെ ഇവിടെ കയറുമ്പോൾ നമുക്ക് അത്ര തണുപ്പ് ഫീലാണ്.
ഇതിനു മുമ്പ് വന്നിട്ടുണ്ടെങ്കിലും ഞാൻ ഈ ഒരു പോയിന്റിലേക്ക് പോയിട്ടില്ല.
ആണ് ഇത് അങ്ങോട്ട് പോകുമ്പോ കാണാം ഈ കാറ്റ് പറപ്പിച്ചോണ്ട് പോകുന്ന ആ ഒരു
അപ്പൊ ഇവിടെ ഒത്തിരി ആൾക്കാർ വരുന്ന കണ്ടു. അങ്ങോട്ട് നടന്നു പോകുന്ന വഴി തന്നെ ഒരു രക്ഷയില്ലായിരുന്നു, അതുപോലെ അടിപൊളിയായിരുന്നു.
എന്തിനാ കുളുമണാലി പോന്നേ.
ഇങ്ങനെ മഞ്ഞ് മഴ വീണുകൊണ്ടിരിക്കുന്ന പോലെയാണ്. ഇതാണ് എൻഡ് പോയിന്റ്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ സൂസൈഡ് പോയിന്റ് ഒക്കെ നമുക്ക് കാണാം. വീണ് കഴിഞ്ഞാൽ ഒരു പൊടി പോലും കിട്ടില്ല, അത്രയ്ക്ക് ഇതാണ്.
നിങ്ങളിതെല്ലാം ഡെഫിനറ്റ് ആയിട്ട് അവിടെ വരണം കേട്ടോ, അടിപൊളിയാണ്. വെറുതെ പറയണതല്ല, ഭയങ്കര ഒരു രക്ഷയില്ല മക്കളെ. വരാണെങ്കിൽ എല്ലാരും വരും കേട്ടോ. അതാ കുളിച്ച്, ഞാൻ കുളിച്ചു കണ്ടോ, രാവിലെ ഞാൻ കുളിച്ചില്ല, കുളിച്ച് അങ്ങനെ ഞാൻ ഇതിനു മുമ്പ് കണ്ടില്ല. ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. നല്ല രസമാണ് ഇങ്ങനെ മഞ്ഞൊക്കെ കൊണ്ട് ഇങ്ങനെ നടക്കാൻ തന്നെ നല്ല രസമാണ്. ഏറ്റവും തണുപ്പുള്ളതാണ്. വരുമ്പോ എല്ലാരും ഡെഫിനറ്റ് ആയിട്ട് വരിക. എന്താ ഷൂ മാറിപ്പോയി.
അങ്ങനെ നമുക്ക് ചെറുതായിട്ട് വിശപ്പിന്റെ വിളിയൊക്കെ വന്നു തുടങ്ങി. അപ്പൊ പിന്നെ ഞങ്ങൾ ഇതാ ഇവിടെ അടുത്തുള്ള കടയിൽ വന്നു. ഇവിടെ തന്നെ എല്ലാ സൗകര്യവും ഉണ്ട് കേട്ടോ. അത് തന്നെ വലിയൊരു ആശ്വാസമാണ്. നമ്മൾ പൈസ അടച്ചിട്ട് ക്യൂ നിന്നാലേ തന്നെ ബാക്കി കിട്ടുള്ളൂ കേട്ടോ.
വിശപ്പിന്റെ വള്ളിയാണ് ഗൈസ്.
എന്തായാലും നമ്മൾ മാഗിയാണ് കഴിച്ചത്, വെജിറ്റബിൾസ് ഒന്നും ഇട്ടില്ല. പിന്നെ മാഗിയൊക്കെ കഴിച്ചു. മാഗി കഴിച്ചിട്ടും അങ്ങോട്ട് എന്താ പറയാ, അങ്ങോട്ട് തൃപ്തിയായില്ല.
പക്ഷെ ഇവിടെ വെജിറ്റബിൾസ്
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് തണുപ്പുള്ള സമയത്തൊക്കെ കൂടുതൽ ഇങ്ങനെ ചൂടുള്ള സാധനങ്ങൾ കഴിക്കുന്നതിലും തണുപ്പുള്ള സാധനങ്ങൾ കഴിക്കുന്നതാണ് ഇഷ്ടം.
ഒന്നും ഇല്ല കേട്ടോ.
അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ബട്ട് നൈസ്. എന്നെ പോലെ പേരെന്നുള്ള ആരും കാണത്തില്ല. ഞാൻ ഇത്രയും തണുപ്പത്ത് ഐസ്ക്രീം കഴിക്കും.
ഞങ്ങൾ അടുത്തായിട്ട് വിശന്നു, ഭയങ്കരമായിട്ട് വിശന്നു. രാവിലെ തൊട്ടൊന്നും കഴിച്ചില്ലല്ലോ. അങ്ങനെ നമ്മൾ വിചാരിച്ചു എന്നാ ഒരു മാഗി കഴിക്കാന്ന്. അങ്ങനെ ഇവിടെ ക്യൂ ഒക്കെ നീളുവാണ് കേട്ടോ മാഗി വാങ്ങിക്കാൻ.
പൈസ ഇച്ചിരി കൂടുതലാട്ടോ.
നമുക്ക് പൈസ അടച്ചു കഴിയുമ്പോൾ ഒരു കൂപ്പൺ തരും. അത് കഴിഞ്ഞിട്ട് നമ്മൾ നല്ല ചൂട് മാഗി. പക്ഷെ ഇവിടെ വെജിറ്റബിൾസ് ഒന്നും അങ്ങനെ കട്ട് ചെയ്തിട്ടൊന്നുമില്ല. പക്ഷെ എന്നാലും വിശപ്പിന്റെ ഇതുകൊണ്ടാന്ന് തോന്നുന്നു എന്തായാലും കൊള്ളായിരുന്നു. അതെന്തായാലും ഞാൻ കഴിച്ചു. പക്ഷേ തണുപ്പത്ത് മാഗി കഴിക്കുന്നതിന് രസമുള്ള വേറൊരു കാര്യമുണ്ട്, കാണിച്ചു തരാം കേട്ടോ. സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് ഒരു സമാധാനം വന്നത്. കാരണം ഐസ്ക്രീം കഴിച്ചപ്പം എന്തായാലും ഐസ്ക്രീം ഒക്കെ കുറെ കഴിച്ചു. ആ സമയം കൊണ്ട് തന്നെ നന്നായിട്ട് എന്താ പറയാ മനസ്സും എല്ലാം തന്നെ സൂപ്പറായിട്ട് തണുത്തു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മഴയത്ത് ഐസ്ക്രീം തിന്നാന്. അതുപോലെ തന്നെ ചൂടത്ത് ചൂട് കാപ്പി കുടിക്കാൻ, അങ്ങനെയൊക്കെയുള്ള ഭ്രാന്ത് എനിക്കുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ട് ഐസ്ക്രീം വാങ്ങിച്ചു തരാൻ പറഞ്ഞപ്പോ എനിക്ക് വാങ്ങി തരികയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ദാ പോവാണ്. ഇവിടുത്തെ ഈ ഒരു ക്ലൈമറ്റ് എന്ന് പറഞ്ഞാല് ഈ റൂട്ടിൽ വേറൊരു സ്ഥലത്തും കിട്ടാത്ത അടിപൊളി ക്ലൈമറ്റ് ആണ്. പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, അത്രയ്ക്ക് അടിപൊളി ക്ലൈമറ്റ് ആണ്. എപ്പോഴും ആ ഒരു കാറ്റും ആ ഒരു മിസ്റ്റും അത് ശരിക്കും.